നമ്മൾ അധികാരികൾ പറഞ്ഞിട്ട് നമ്മൾ താമസിക്കാൻ തയ്യാറാവുക. കാരണം എപ്പോഴും വരുമ്പോൾ ദുരന്തം വരുമ്പോൾ നമ്മളൊക്കെ
ഇവിടെ അല്ലേ ഇടിഞ്ഞിട്ടുള്ളത്? വേറെ എവിടെയെങ്കിലും ഇടിഞ്ഞിട്ടുണ്ടോ? മണ്ണല്ലേ? വേറെ ഇപ്പം നിലവിൽ വേറെ ഇപ്പം ഒന്നും ഇടിഞ്ഞുകൊണ്ടിരിക്കണമെന്നില്ല. അപ്പോൾ ഇവിടെയുള്ള ആളുകളെ മാറ്റി പാർപ്പിക്കാൻ ഇവിടെ ജിയോളജിസ്റ്റ്, അതേപോലെ പഞ്ചായത്ത് അധികാരികൾ.
ബന്ധപ്പെട്ടുകൊണ്ട് അവർ വന്നു നോക്കി. അപ്പോൾ തീർച്ചയായിട്ടും മേൽമണ്ണ് കനത്തതും അടിമണ്ണ് ശക്തമായ ഈ മഴയെ തുടർന്ന് ലൂസായിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഇത് ഒന്ന് മണ്ണിടിച്ചിൽ സംഭവിക്കുകയാണെങ്കിൽ ഇല്ല ഇല്ല ഇല്ല, ആശങ്കപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല.
ഏതെങ്കിലും ഘട്ടത്തിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ടോ?
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ശക്തിയായ മഴ വന്നാൽ ഇടിയുമോ എന്നുള്ളൊരു ആശങ്കയാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ ഇത്രയല്ലാതെ പരിഭ്രാന്തപ്പെടേണ്ട ഒരാവശ്യമൊന്നുമില്ല. നമ്മുടെ അകമല മാരാത്തുകുന്ന് കോളനി പ്രദേശത്താണ്.
ഈ അകമല എന്നുള്ള ഒരു വലിയ പ്രദേശത്തെ മൊത്തം ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല ഇത്.
അല്ല അല്ല, ഒരു ഭാഗത്ത് മാത്രം, അതായത് ഏകദേശം ഒരു 80 കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു ഭാഗത്ത് മാത്രമാണ് ഈ ഒരു വിഷയമുള്ളൂ. ഇതറിഞ്ഞിട്ട് ഒരുപാട് ആളുകൾ അന്യദേശത്തുനിന്ന് അന്യനാട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അകമല കോളനിയിൽ പരുത്തിപ്പറ, അതായത് മാരാത്തുകുന്ന് അകമല പ്രദേശത്ത് താമസിക്കുന്ന ആളുകളുടെ ബന്ധുക്കളാണ് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു പ്രശ്നം കേട്ടപ്പോൾ ഫേക്ക് ന്യൂസായിട്ട് ഒരു മീഡിയയിൽ വന്നതിൻ്റെ ഭാഗമായിട്ടാണ് 2 മണിക്കൂറിനകം എത്രയും പെട്ടെന്ന് അകമല കോളനിക്കാർ മുഴുവൻ മാറി താമസിക്കണം, അകമല മുഴുവൻ മാറി താമസിക്കണം എന്നുള്ളൊരു ഫേക്ക് ന്യൂസ് വന്നതിൻ്റെ ഭാഗമായിട്ടാണ് കുറേ നാട്ടിൽ നിന്ന് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏതെങ്കിലും തെറ്റായ സന്ദേശം.
ഒരിക്കലും അത് തെറ്റായ ഒരു നിർദ്ദേശമാണ്, തെറ്റായ ഒരു സന്ദേശമാണ് ആ ഒരു മീഡിയ നൽകിയിട്ടുള്ളത്.
അത്യാവശ്യ രേഖകളും വിലപിടിപ്പുള്ള ആഭരണങ്ങളും ആധാരവും സഹിതം ബന്ധുവീടുകളിലേക്കോ നഗരസഭയുടെ ക്യാമ്പുകളിലേക്കോ അടിയന്തരമായി മാറി താമസിക്കണമെന്ന് അറിയിക്കുന്നു. വടക്കാഞ്ചേരി നഗരസഭാ സെക്രട്ടറിയുടെ അറിയിപ്പ്. അകമല കുന്നും പരിസരവും മഴ മാറി നിൽക്കുന്നത് വരെ താമസയോഗ്യമല്ല എന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഇന്നത്തെ പരിശോധനയിൽ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ആയതിന്റെ അടിസ്ഥാനത്തിൽ അകമല കുന്നിലും പരിസരത്തും താമസിക്കുന്നവർ അത്യാവശ്യ രേഖകളും വിലപിടിപ്പുള്ള ആഭരണങ്ങളും ആധാരവും സഹിതം ബന്ധുവീടുകളിലേക്കോ നഗരസഭയുടെ ക്യാമ്പുകളിലേക്കോ അടിയന്തരമായി മാറി താമസിക്കണമെന്ന് അറിയിക്കുന്നു.
രാജേട്ടനെ വിളിച്ചു, രാജേട്ടൻ ഓട്ടോ തരാന്ന് പറഞ്ഞു.